നമസ്കാരം, ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷമനുസരിച്ച് ഓരോ ഗ്രഹത്തിൻ്റെയും സഞ്ചാരത്തിന് മനുഷ്യ ജീവിതത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട് ഗ്രഹമാറ്റങ്ങളൊക്കെയും തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ നവംബർ അവസാനത്തോടുകൂടി സംഭവിക്കാൻ പോകുന്ന ഒരു സുപ്രധാന ഗ്രഹമാറ്റം ഇതുവഴി നിരവധി നക്ഷത്രക്കാർക്ക് സുവർണ അവസരങ്ങളുടെ വാതിലാണ് തുറക്കപ്പെടാൻ പോകുന്നത്. കാലത്തിന്റെ ദേവനായ ശനി, അതായത് ശനി ഭഗവാൻ നവംബർ ഇരുപത്തിയെട്ടിന് മീനം രാശിയിൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങുകയാണ്. ഇതിനെ ഒരു മഹായോഗത്തിന്റെ തുടക്കമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏകദേശം നാലു മാസത്തോളം നീണ്ട ശനിയുടെ വക്രഗതി സഞ്ചാരം അവസാനിക്കുന്ന ഈ ഘട്ടം ജീവിതത്തിലെ തടസ്സങ്ങൾ, ജോലിക്ക് അല്ലെങ്കിൽ മുന്നോട്ടുള്ള സന്തോഷ ജീവിതത്തിന് കാലതാമസം, കൂടാതെ ആശയക്കുഴപ്പങ്ങൾ എന്നിവയാൽ വലയുന്ന ആളുകൾക്ക് അതൊക്കെ നീങ്ങുന്നതിൻ്റെ സൂചനയാണ് ഇരുപത്തിയെട്ടാം തീയതി മുതൽ ലഭിക്കുവാൻ പോകുന്നത്. അതായത് ശനിദേവന്റെ നേർരേഖ സഞ്ചാരം നിമിത്തം വന്നു ചേരാൻ പോകുന്നത്. ഇവിടെ ഈ ഒരു മാറ്റം കുറച്ച് നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായതും അനുകൂലമായതുമായ ഫലങ്ങളെയാണ് പ്രദാനം ചെയ്യാൻ പോകുന്നത്. മഹായോഗമാണ് സംഭവിക്കുന്നത്. അതായത് ശനിയുടെ നേർരേഖാ സഞ്ചാരം നിമിത്തം. ശനിയുടെ നേർരേഖാ സഞ്ചാരം ഒരു ഗ്രഹ സംയോഗം അല്ലെങ്കിലും അതിൻ്റെ ഫലം ഒരു മഹായോഗത്തിന് തുല്യമായിട്ട് തന്നെയായിരിക്കും. അതായത് ശനിദേവനെ കർമ്മം, നീതി, അതേപോലെ സ്ഥിരത, ദീർഘകാല ലക്ഷ്യങ്ങൾ എന്നിവയുടെയൊക്കെയും കാരകത്വമുള്ള ഗ്രഹമാണ്. അങ്ങനെയുള്ള ശനി വക്രഗതിയിലാണ് സഞ്ചാരം ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ശനി നൽകിയിരുന്ന കാലതാമസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി മുതൽ ശനിയുടെ നേർരേഖാ സഞ്ചാരം, മീനം രാശിയിലുള്ള നേർരേഖാ സഞ്ചാരം ആരംഭിക്കുമ്പോൾ ധാർമ്മികമായ കാര്യങ്ങൾ, അതേപോലെ ദൂര യാത്രകൾ, ദൂരദേശ യാത്ര, സാമ്പത്തിക നിക്ഷേപങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയിലൊക്കെയും വ്യക്തിപരമായും അല്ലെങ്കിൽ ഒരു പുരോഗതിയുമൊക്കെ വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളിലായാലും ഒരു മാറ്റം വന്നു ചേരാൻ പോകുന്നു. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും ഒരു പുതിയ ഊർജത്തോടെ തുടങ്ങാൻ പോകുകയാണ്. അതായത് ശനിയുടെ ഈ നേർരേഖാ സഞ്ചാരം ഏറ്റവും കൂടുതൽ അനുകൂലമായി ബാധിക്കുന്ന നാല് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വക്രഗതി സഞ്ചാരം വിട്ട് ശനി നേർരേഖാ സഞ്ചാരം നടത്തുമ്പോൾ മഹായോഗമാണ് ഇരുപത്തിയെട്ടാം തീയതി മുതൽ രൂപം കൊള്ളുന്നത്. ഇതിൻ്റെ ഫലമായി നാല് രാശിയിലുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ എല്ലാവിധ തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരു നേട്ടത്തിന്റെ വാതിലാണ് തുറക്കപ്പെടുന്നത്. അപ്പോൾ ആ നാല് രാശിയിലുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, കൂടുതൽ ഫലവത്തായ മാറ്റങ്ങൾ വന്നു ചേരാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ നോക്കാനായി പോകുന്നത്.
ശനിയുടെ നേർരേഖാ സഞ്ചാരം ഇരുപത്തിയെട്ടാം തീയതി മുതൽ തുടങ്ങുമ്പോൾ മാറ്റങ്ങൾ തുടങ്ങുന്ന നാല് രാശിക്കാരിൽ ആദ്യത്തെ രാശി മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ പ്രണയിക്കുന്ന ആളുകൾക്കും പ്രണയം നഷ്ടപ്പെട്ട ആളുകൾക്കും ആ പ്രണയം വീണ്ടും നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാനുള്ള ഭാഗ്യമുണ്ടാകും. മുൻപ് പിരിഞ്ഞു പോയ പല ബന്ധുമിത്രാദികളാകട്ടെ അല്ലെങ്കിൽ ദമ്പതിമാരാകട്ടെ പ്രണയിതാക്കളാകട്ടെ ഇവരൊക്കെ ഒന്നു ചേരുന്നതിനുള്ള ഒരു അവസരം കൂടി ഇരുപത്തിയെട്ടാം തീയതി മുതൽ തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായും മികച്ച ഒരു മാറ്റത്തിൻ്റെ സമയമായിരിക്കും. ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളുണ്ടാകും. കർമ്മമേഖലയിൽ പുതിയ അത് പുതിയതും അതേപോലെ മികച്ചതുമായ ഏറ്റവും മികച്ചതുമായ അവസരങ്ങൾ നിങ്ങൾക്ക് തേടി വരുന്നതാണ്. ജോലിയിൽ നിങ്ങൾ എടുക്കുന്ന ധീരമായ തീരുമാനങ്ങളൊക്കെയും വിജയക്കൊടി പാറിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു അമിതമായിട്ടുള്ള ഒരു എടുത്തുചാട്ട സ്വഭാവം ഒന്ന് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഏത് കാര്യങ്ങളും യുക്തിയോടുകൂടി തീരുമാനിച്ച് കൈകാര്യം ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. അല്ലാതെ നോക്കിയാൽ ശനി ഇവിടെ നിങ്ങൾക്ക് വക്രഗതി സഞ്ചാരം മാറി നേർരേഖാ സഞ്ചാരത്തിലേക്ക് ഇരുപത്തിയെട്ടാം തീയതി മുതൽ തുടങ്ങുമ്പോൾ ഏറ്റവും ഭാഗ്യ സമയമായിരിക്കും തുടങ്ങാനായി പോകുന്നത്. മകം, പൂരം, ഉത്രം ചിങ്ങം രാശിക്കാർക്കും പുതിയ ചില വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടും. മുൻപ് നഷ്ടപ്പെട്ടതായ പലവിധ അവസരങ്ങൾ അതൊക്കെ തിരികെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിലും സ്ഥിരത കൈവരുന്ന സമയമാണ്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടും. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനും അതേപോലെ മറ്റുള്ളവരെ അഭിപ്രായങ്ങൾ തള്ളിക്കളഞ്ഞ് സ്വയം പ്രാധാന്യം നൽകുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. അതായത് പല കാര്യങ്ങളിലും വിജയം നേടാൻ ഇനി നിങ്ങൾ നിങ്ങളുടെ തന്നെ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പല തീരുമാനങ്ങൾ കേട്ടാൽ നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കാതെ വരും. അതാണ് ഇതുവരെയും ജീവിതത്തിൽ പാകപ്പിഴകൾ വന്നത് എന്നതുകൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഉറച്ച തീരുമാനങ്ങൾ ഉണ്ടാവുകയും ആ തീരുമാനങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി മീനം രാശിക്കാരായ ആളുകൾക്ക് ഇവിടെ മീനം രാശിയിലാണ് ശനിയുടെ സഞ്ചാരം നടക്കുവാൻ, അതായത് നേർരേഖ സഞ്ചാരം നടക്കാൻ പോകുന്നത്. ഇത് കർമ്മമേഖലയിലെ ബുദ്ധിമുട്ടുകൾ, അതേപോലെ നിലനിൽക്കുന്ന ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, തെറ്റായ തീരുമാനമെടുക്കൽ എന്നിവയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ഉണ്ടാകുന്നതാണ്. അതായത് ശനിയുടെ നേർരേഖാ സഞ്ചാരം നിമിത്തം എടുക്കുന്ന തീരുമാനങ്ങളൊക്കെയും ശരിയായി മാറുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ ശമ്പള വർധനവോ ഒക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. കർമ്മമേഖലയിൽ ലക്ഷ്യങ്ങളൊക്കെ വ്യക്തമായ ദിശാബോധം വന്നു ചേരുന്നതിന് സഹായിക്കും. വ്യക്തിപരമായ കാര്യങ്ങളിലും വളരെ വലിയൊരു പുരോഗതിയാണ് ഇവിടെ ദൃശ്യമാകാൻ സാധിക്കുന്നത്. ദാമ്പത്യ ബന്ധങ്ങളും കൂടുതൽ ദൃഢമാകുന്നതാണ്. ദമ്പതികൾക്കിടയിലുള്ള ഐക്യം വർദ്ധിക്കുന്നതിനും ഇവിടെ ഇരുപത്തിയെട്ടാം തീയതി മുതൽ ശനിയുടെ നേർരേഖാ സഞ്ചാരം നിമിത്തം സാധ്യമാകുന്നതാണ്.
അവിട്ടം, ചതയം, പൂരുരുട്ടാതി കുംഭം രാശിക്കാരായ ആളുകൾക്കും കുംഭം രാശിയുടെ അധിപനായി വരുന്നത് ശനിയാണ്. അതുകൊണ്ട് ശനി നേർരേഖയിലാകുമ്പോൾ കുംഭം രാശിക്കാർക്കും ധനം ആകർഷിച്ച് നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നീങ്ങുകയും മുൻപ് കിട്ടാതെ തടസ്സപ്പെട്ട ധനമൊക്കെ കയ്യിലേക്ക് വന്നു ചേരുന്നതിനും ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ വലിയ ഒരു വളർച്ചയുടെ സമയം, പ്രതീക്ഷയുടെ സമയമാണ് ഇരുപത്തിയെട്ടാം തീയതി മുതൽ ശനിയുടെ നേർരേഖാ സഞ്ചാരം നിമിത്തം ആരംഭിക്കുവാൻ പോകുന്നത്. വിവാഹാലോചനകൾക്ക് അനുകൂലമായ സമയമാകുന്നുണ്ട്. സമൂഹത്തിൽ അംഗീകാരം, ആദരവ് വർദ്ധിക്കുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനാൽ തന്നെ ഏർപ്പെടുന്ന പ്രവർത്തികളിലൊക്കെയും വിജയം നിങ്ങളെ തേടി എത്തുന്നതുമാകണം. അപ്പോൾ ഇവിടെ ഇരുപത്തിയെട്ടാം തീയതി ശനിയുടെ നേർരേഖാ സഞ്ചാരം മഹാഭാഗ്യം നൽകുന്ന നാല് രാശിക്കാരും അവരുടെ നക്ഷത്രങ്ങളും അവരിൽ വരുന്ന മാറ്റങ്ങളെയുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഈ മഹായോഗത്തിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കുവാനും പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിക്കുവാനുമായി ഈ നാല് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ചെയ്യേണ്ടതായ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില പ്രധാന കാര്യങ്ങൾ, അതായത് ജപിക്കേണ്ട മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇനി പറയുവാനായി പോകുന്നത്. ഇരുപത്തിയെട്ടാം തീയതി മുതൽ തുടങ്ങുന്ന ഈ ഒരു കാലയളവിൽ ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുകയും ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നതും ആയ കുറച്ച് മന്ത്രങ്ങളാണ്. ഇത് നിങ്ങൾ ജപിച്ചാൽ വളരെയധികം ഉത്തമമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ശനി മന്ത്രം, അതായത് ഓം ശം ശനീശ്വരായ നമ, ഇത് ദിവസവും ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശനിയുടെ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന്, അതായത് നേർരേഖാ സഞ്ചാരം നിമിത്തമുള്ള കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായിക്കും. അതേപോലെ ഭഗവാൻ വിഷ്ണുവിൻ്റെ മന്ത്രമായ ഓം നമോ നാരായണായ, ശനീശ്വരൻ വിഷ്ണു ഭക്തനായതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ജപിക്കുന്നതും എല്ലാവിധ തടസ്സങ്ങളും നീങ്ങി നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തുന്നതിന് സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായി നടത്തേണ്ട കുറച്ച് ക്ഷേത്ര ദർശനങ്ങൾ കൂടി പറഞ്ഞു തരാം. ഇപ്പോൾ മണ്ഡലകാലമാണ്. ഈ വൃശ്ചിക മാസത്തിൽ ശബരിമല ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ക്ഷേത്ര ദർശനം ശനിദോഷം അകറ്റുന്നതിന് ഏറ്റവും സഹായിക്കും. ഒരു ശനിയാഴ്ച ദിവസം ദർശനം നടത്തുകയാണെങ്കിൽ ഏറ്റവും അധികം ഉത്തമമാണ്. ശനിപ്രീതി കൂടി ലഭിക്കുന്നതിന് സഹായകമാകുന്നതാണ്. കൂടാതെ നവഗ്രഹ ക്ഷേത്രങ്ങൾ സാധിക്കുമെങ്കിൽ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനീശ്വരന് എള്ളെണ്ണ ദീപം തെളിയിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാനെ ആരാധിക്കുന്നതും ശനിദോഷങ്ങൾ ശമിക്കുന്നതും ഭഗവാൻ ശനിയുടെ അനുഗ്രഹം കൂടുതലായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും സഹായകമാകുന്നതാകുന്നു. ഈ ഒരു സമയം ശനി ഭഗവാന്റെ കൂടുതൽ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിനായി അണിയേണ്ട നിറങ്ങൾ കൂടിയുണ്ട്. അതായത് ശനി ഭഗവാന്റെ ഇഷ്ട നിറമാണ് കടും നീല. അപ്പോൾ ശനിയാഴ്ചകളിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി പോകുമ്പോഴും ഈ നിറം ധരിക്കുകയാണെങ്കിൽ ഭാഗ്യവർദ്ധനവിന് സഹായകമാകുന്നതാണ്. അതേപോലെ പൊതുവെ മഞ്ഞ, കറുപ്പ്, കടും നീല ഇതൊക്കെയും വ്യാഴത്തിൻ്റെ പ്രീതികരമായ നിറങ്ങളാണ്. മഞ്ഞയും മഞ്ഞ വ്യാഴപ്രീതി കൂടെ ലഭിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഇവിടെ മീനം രാശി അധിപനാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിറങ്ങൾ മാറി മാറി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് നീല നിറം ഉപയോഗിക്കാം, അതേപോലെ മഞ്ഞ, കറുപ്പ്, നീല. ഇതിൽ കടും നീലയായാലും ഇളം നീലയായാലും നിങ്ങൾക്കത് ഭാഗ്യദായകമായ നിറമാകുന്നുണ്ട്. അതേപോലെ നിങ്ങളിനി ശ്രദ്ധിക്കേണ്ടതായ, അതായത് ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കാം. അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും ക്ഷമയോടുകൂടി വേണം ചെയ്യാനായിട്ട്. ക്ഷമയോടെ കാത്തിരുന്ന് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണ ഫലം ലഭിക്കും. എടുത്തു ചാടി തീരുമാനമെടുക്കുന്നതോ അല്ലെങ്കിൽ ആ ഒരു അക്രമ സ്വഭാവത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നതോ ഒക്കെ മേടം രാശിക്കാരായ ആളുകൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. അതേപോലെ കർമ്മത്തിൻ്റെ ദേവനാണ്, സത്യസന്ധമായ കഠിനാധ്വാനത്തിലൂടെ ഫലം നൽകുന്നതായ ഒരു ദേവൻ കൂടിയായതിനാൽ ദേഷ്യത്തിൽ മറ്റൊരാളോട് മോശമായി സംസാരിക്കുന്നതൊക്കെ കഴിവതും ഈ നാല് രാശിക്കാരായ ആളുകൾ ഒഴിവാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ശനിയുടെ നേർരേഖാ സഞ്ചാരം അനുഗ്രഹമായി നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതേപോലെ വൃദ്ധരായ ആളുകൾ, തൊഴിലാളികൾ, സാധുക്കൾ ഇവരെയൊക്കെ സഹായിക്കുന്നത് ഉത്തമമാണ്. അവസരങ്ങളിൽ അലസത കാണാതെ അത് പരമാവധി മുതലാക്കിയെടുക്കുവാൻ, പാഴാക്കാതിരിക്കുവാനായിട്ട് ശ്രമിക്കുക. ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി വ്യക്തമായ ഒരു പദ്ധതി തയ്യാറാക്കി വേണം കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ. അനാവശ്യ തർക്കങ്ങളിലോ നിയമപരമായ പ്രശ്നങ്ങളിലോ ഒന്നും ചെന്ന് പെടാതിരിക്കുവാനായി നിങ്ങളുടെ ഭാഗത്തുനിന്നുമുള്ള ശ്രദ്ധ അത്യാവശ്യമാകുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ അവസാനത്തോടെ ശനി നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതത്തെ ഒന്ന് പുനഃക്രമീകരിക്കുവാനും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വിജയങ്ങൾ നേടുവാനുമുള്ള ഒരു സുവർണ അവസരമാണ് തുറന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രഹമാറ്റം ഒരു പുതിയ തുടക്കമായി കണ്ട് വേണ്ട ചിട്ടകളും ശ്രദ്ധയും നൽകി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും ആ ലക്ഷ്യങ്ങളൊക്കെ ഫലപ്രാപ്തിയിൽ എത്തിക്കാനുമായി നിങ്ങൾക്ക് പൂർണ്ണമായി സാധിക്കുന്നതാണ്. ശുഭം.